നചികേതസ്സ് മരണത്തെ ജയിച്ച മുനി. ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ എന്നും പ്രതിധ്വനിക്കുന്നിതെന്നോർമ്മയിൽ. വലിയേട്ടൻ ഉച്ചത്തിൽ കവിത ചൊല്ലുന്നത് കേട്ട് രാജു അടുത്തേക്ക് ചെന്നു. ഒരാൾ മരിച്ചപ്പോൾ ശവസംസ്കാരത്തിന് കൊണ്ടുപോകുന്നതാണ് സന്ദർഭം. അദ്ദേഹത്തെ അടക്കം ചെയ്ത ശവപ്പെട്ടിമേൽ എഴുതിവെച്ച ആത്മവാക്യം കവിയുടെ മനസ്സിൽ തടയുന്നു. ഇന്നു ഞാൻ മരിച്ചു, നാളെ നീയാകാം. കവി ആ പ്രപഞ്ചസത്യം ഓർമ്മിപ്പിക്കുന്നു. രാജു ചോദിച്ചു, വലിയേട്ടാ, എല്ലാവരും മരിക്കുമെന്ന് കവി പറയുന്നു. മരിക്കാത്ത ആരെങ്കിലുമുണ്ടോ എന്നെന്താ കവി പറയാത്തത്? കവിയുടെ വിഷയം അതല്ല. ഇന്ന് ഒരാൾ മരിച്ചു, നാളെ മറ്റൊരാൾ. ജനനവും മരണവും തുടർന്നുകൊണ്ടേയിരിക്കും. ജനിച്ചാൽ തീർച്ചയായും അയാൾ മരിക്കുകയും ചെയ്യുമെന്ന്. പിന്നെ മരണത്തെ കീഴടക്കാൻ വരം നേടണം, പുരാണത്തിലെ നചികേതസിനെ പോലെ. വലിയേട്ടൻ പറഞ്ഞു നിർത്തിയപ്പോൾ രാജുവിന് ഉത്സാഹമായി. നചികേതസിന് ആരാണ് വരം കൊടുത്തത് വലിയേട്ടാ? പറയാം. നചികേതസ് ഋഗ്വേദകാലത്ത് ജീവിച്ചിരുന്ന ഒരു പുരാതന മഹർഷിയാണ്. ഉദ്വാലകൻ എന്ന ഒരു നാട്ടുരാജാവ് വിശ്വജിത്ത് എന്ന യാഗം ആരംഭിച്ചു. അന്ന് നചികേതസ് വളരെ ചെറുപ്പമായിരുന്നു. കുമാരൻ എന്നാണ് നാട്ടുകാരും വീട്ടുകാരും വിളിച്ചിരുന്നത്. കുട്ടിയാണെങ്കിലും പ്രായത്തിൽ കവിഞ്ഞ ഉത്സാഹവും ചുറുചുറുക്കും കാണിച്ചിരുന്നു. യാഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യാഗത്തിന് വേണ്ട ഒരുക്കങ്ങളും സഹായങ്ങളും നചികേതസ് ചെയ്തുകൊണ്ടിരുന്നു. വിശ്വജിത്ത് യാഗത്തിൽ യാഗപുരോഹിതന് നടത്തുന്ന ആൾ തന്റെ സർവസ്വവും ദാനം ചെയ്യണമെന്നാണ് ചട്ടം. ഇത് മനസ്സിലാക്കിയ നചികേതസ് ഉദ്വകനോട് തന്നെയും ദാനം ചെയ്യുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം വിവിധ വസ്തുക്കൾ ദാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അക്കൂട്ടത്തിൽ ദാനം ചെയ്യുവാനായി കറവ വറ്റി എല്ലും തോലുമായ ചാവാലി പശുക്കളുണ്ടായിരുന്നു. നചികേതസിന് അവയെ കണ്ടപ്പോൾ പാപം തോന്നി. അദ്ദേഹം അച്ഛനോട് ചോദിച്ചു, അങ്ങ് എല്ലാം ദാനം ചെയ്യുന്നു, എന്നെയും ദാനം ചെയ്യുമോ? ഉദ്വലൻ ഉടനെ പറഞ്ഞു, നിന്നെ യമന് ദാനം ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പിതാവ് പറഞ്ഞത് വാസ്തവമാണോ, തന്നെ ഭീഷണിപ്പെടുത്തിയതാണോ എന്ന് നചികേതസ് ആലോചിച്ചുകൊണ്ട് നടക്കവേ അശരീരിയായ ഒരു ശബ്ദം തന്നോടിങ്ങനെ പറയുന്നതായി തോന്നി. നചികേതസേ, നിന്റെ അച്ഛൻ നിന്നെ യമലോകത്തേക്ക് ദാനം ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നീ തക്കം നോക്കി യമനില്ലാത്ത സമയത്ത് യമന്റെ കൊട്ടാരത്തിലെത്തണം. കാലനും പത്നിയും കുട്ടികളും സ്വീകരിച്ചിരുത്തും. അതെല്ലാം സ്വീകരിക്കാം, പക്ഷേ ഭക്ഷണമൊന്നും കഴിക്കരുത്. യമൻ വന്ന് കുശലം ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയണം: ഞാൻ 3 ദിവസങ്ങളായി വന്നിട്ട് ഒന്നാം ദിവസത്തെ ഭക്ഷണം അങ്ങയുടെ പ്രജകളെയായിരുന്നു. രണ്ടാം ദിവസം പശുക്കളെയെല്ലാം ഭക്ഷിച്ചു. മൂന്നാം ദിവസം സുഹൃതങ്ങളെയും ഭക്ഷണമാക്കി. രാജു ചോദിച്ചു, എന്താണ് വലിയേട്ടാ ഇതിൻ്റെയൊക്കെ അർത്ഥം? അർത്ഥം നിനക്ക് മനസ്സിലായില്ലെങ്കിലും യമന് മനസ്സിലായി. അതായത് ഒരു അതിഥി വീട്ടിൽ വന്ന് പട്ടിണി കിടന്നാൽ അയാളുടെ സമ്പത്തും ഐശ്വര്യവും എല്ലാം നഷ്ടപ്പെടും എന്നാണ്. അശരീരിയുടെ ഉപദേശം അനുസരിച്ച് നചികേതസ് ആതിഥ്യമായി ഭക്ഷണമൊന്നും സ്വീകരിച്ചില്ല. യമൻ വന്നപ്പോൾ അദ്ദേഹം വിശേഷങ്ങൾ അന്വേഷിച്ചപ്പോൾ അശരീരി പറഞ്ഞ പോലെ പറഞ്ഞു, അതിഥി ഒന്നും കഴിച്ചിട്ടില്ലെന്നും തൻ്റെ സ്വത്തും സൽപ്പേരും ഐശ്വര്യവും നഷ്ടമാവാൻ പോകുന്നുവെന്നും യമനും മനസ്സിലായി. അദ്ദേഹം നചികേതസിനെ തൊഴുതു. ക്ഷമിക്കണം, ഞാൻ എത്താൻ വൈകി. അങ്ങെന്നെ ശപിക്കരുത്. എന്തു വരം വേണമെങ്കിലും തരാം. യമൻ കൈകൂപ്പി പറഞ്ഞു. നചികേതസ് 3 ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, എന്നെ ജീവനോടെ എൻ്റെ അച്ഛൻ്റെ അടുത്തെത്തിക്കുക. 2, എന്നിലൂടെ വേദം യാഗാദി അനുഷ്ഠാനങ്ങളെല്ലാം നിലനിർത്തുക. 3, ഞാൻ മരിക്കാതിരിക്കുക. യമൻ നചികേതസിനെ ഈ 3 വരങ്ങളും കൊടുത്ത് അനുഗ്രഹിച്ചു. നചികേതസ് വേദങ്ങളിലൂടെയും ത്യാഗങ്ങളിലൂടെയും നിത്യനായ മഹർഷിയായി അനുസ്മരിക്കപ്പെടും. വല്യേട്ടൻ പറഞ്ഞു നിർത്തി. ഇന്നു ഞാൻ നാളെ നീ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങൾക്ക് ബാധകമായിരിക്കില്ലായിരിക്കും, രാജു സ്വയം പറഞ്ഞു.